Lady Bird Creationzziലേക്ക് എല്ലാവരെയും ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്നൊരു വെറൈറ്റി മാങ്ങാച്ചാറാണ് നമ്മൾ തയ്യാറാക്കുന്നത്. പഞ്ചാബി സ്റ്റൈലിലുള്ള ഒരു മാങ്ങാച്ചാർ. ഒരുപാട് അസുഖങ്ങൾക്ക് മരുന്നാണ് ഈ അച്ചാർ. അപ്പോൾ ഒരിക്കലെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും ഈ അച്ചാറൊന്ന് തയ്യാറാക്കി നോക്കണം. അപ്പോൾ 1.5 കിലോ മാങ്ങായാണ് ഞാൻ എടുത്തിരിക്കുന്നത്. മാങ്ങ നന്നായിട്ട് കഴുകി വെള്ളമയമെല്ലാം തുടച്ച് ഒട്ടും ഈർപ്പമില്ലാതെ തുടച്ച് നമുക്കിത് ഒരു 8ആയിട്ടോ ഒക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. മാങ്ങയുടെ വലിപ്പം അനുസരിച്ച് നമ്മൾ ഇതുപോലെ സ്ക്വയർ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കണം. മാങ്ങാണ്ടി കൂട്ടിയാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അതിൻ്റെ പരിപ്പെല്ലാം കളഞ്ഞ് ആ പ്ലാസ്റ്റിക് പോലത്തെ ഒരു സ്കിന്നുണ്ട്, അതെല്ലാം മാറ്റണം. ഇതെല്ലാം മാറ്റിയിട്ട് നമുക്ക് വെയിലിൽ ഒരു 4-5 ഒരു 6 മണിക്കൂറെങ്കിലും കുറഞ്ഞത് നന്നായിട്ട് ഉണങ്ങണം. അപ്പം മാങ്ങയിലെ ഈർപ്പമെല്ലാം നന്നായിട്ട് മാറുന്നത് വരെ നമുക്കിതൊന്ന് ഉണങ്ങിയെടുക്കണം. അപ്പം മാങ്ങ നമ്മൾ ഉണങ്ങിയെടുത്ത് ഒരു ബൗളിൽ ആക്കിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്കൊരു 1.5 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് നമ്മൾ ചേർക്കുന്നത്. അതുപോലെ പാകത്തിന് ഉപ്പ് ഒരു 4-5 ടേബിൾ സ്പൂൺ മാങ്ങയുടെ പുളി അനുസരിച്ചുള്ള ഉപ്പ് പൊടി ചേർക്കണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി ഇത് ഒരു തുണി വെച്ചോ അല്ലെ പ്ലാസ്റ്റിക് റാപ്പ് വെച്ച് കവർ ചെയ്ത് ഒരു ദിവസം മുഴുവൻ വെക്കണം. ഒരു 2-3 ദിവസം വെച്ചാലും ഒരു കുഴപ്പമില്ല. അപ്പോൾ ആ മാങ്ങായിലെ അല്പം വെള്ളമയം ഉള്ളതൊക്കെ ഊറി താഴെ വന്നോളും. അപ്പോൾ ഇങ്ങനെ തയ്യാറാക്കുമ്പോൾ മാങ്ങ അച്ചാറ് കേടാകാതെ മാസങ്ങളോളം വർഷങ്ങളോളം കേടാകാതെ നമുക്ക് സൂക്ഷിക്കാം. അപ്പോൾ ഇതിനകത്ത് ചെറിയ ഒരു ജലാംശം മാത്രമേ ഉള്ളൂ, നമുക്കത് മാറ്റി വയ്ക്കാം. ഇനി ഒരു 2 ടേബിൾ സ്പൂൺ കടുക് പരിപ്പ് അത് നമുക്ക് ചെറുതായിട്ടൊന്ന് ചൂടാക്കാം. ഒത്തിരി ഒന്നും മൂത്ത് പോകേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒരു ചെറിയ ചൂടുള്ള പാനിലിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ചൂടാക്കി നമുക്കത് മാങ്ങായിലേക്ക് ചേർക്കാം. ഇനി നമുക്ക് ആ പാനിലേക്ക് തന്നെ 1 ടീസ്പൂൺ ജീരകം, വളരെ ലോ ഫ്ലെയിം മതി, 2 ടേബിൾ സ്പൂൺ പെരുംജീരകം, ഇനി 1.5 ടേബിൾ സ്പൂൺ മല്ലി, മല്ലിയൊക്കെ കഴുകി ഉണക്കിയെടുത്തതാണ്. അതുപോലെ 2 ടേബിൾ സ്പൂൺ കടുക്, ഇതെല്ലാം കഴുകി ഉണക്കിയെടുത്തതാണ്. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് ചൂടാക്കി ഇതിൽ ജലാംശം വല്ലതും ഉണ്ടെങ്കിൽ പോകാനായിട്ട് മാത്രം ജസ്റ്റ് ഒരു ലോ ഫ്ലെയിമിലിട്ടൊന്ന് നമുക്ക് ഇളക്കി എടുക്കാം. ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് ഇളക്കി നമുക്കിത് മാറ്റി വയ്ക്കാം. മിക്സിയുടെ ബൗളിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി അതേ പാനിൽ തന്നെ 1 ടേബിൾ സ്പൂൺ കുരുമുളക്, അതുപോലെ ഒരു 35-40 വറ്റൽമുളക് ഒന്ന് കഴുകിയെടുത്ത് തുണി കൊണ്ട് അതിൻ്റെ ജലാംശമെല്ലാം ഒപ്പിക്കളഞ്ഞ് വീണ്ടും അതിൻ്റെ ഈർപ്പം നന്നായിട്ട് മാറുന്നത് വരെ ഒന്ന് ചൂടാക്കാം. അതും ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് അല്പസമയം ഇളക്കി കഴിയുമ്പോഴത്തേക്ക് അതിലെ ജലാംശമെല്ലാം നന്നായിട്ട് മാറും. അപ്പം നേരത്തെ നമ്മൾ ചൂടാക്കി വെച്ചിരുന്ന അതെല്ലാം ഒന്ന് തരിതരിപ്പായിട്ട് പൊടിച്ച് മാങ്ങയിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വറ്റൽ മുളകും കുരുമുളകും കൂടെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഒന്ന് കുടഞ്ഞ് എല്ലാം യോജിപ്പിക്കാം. അപ്പോൾ മാങ്ങയിലെല്ലായിടത്തും ആ പൊടികളെല്ലാം ഒന്നായിട്ടുണ്ട്. അപ്പോൾ അപാര രുചിയുള്ളൊരു മാങ്ങാച്ചാറാണ്. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെയും ചൂടാറുമ്പോഴത്തേക്ക് ഇതും നമുക്ക് തരിതരിപ്പായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇപ്പം മാങ്ങയിലേക്ക് നമ്മൾ തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്ത ആ പൊടികൾ വീണ്ടും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതും ഇതുപോലെ കുടഞ്ഞ് യോജിപ്പിക്കണം. അപ്പോൾ കുറച്ചുകൂടെ ഒരു വലിയ ബൗളാണെങ്കിൽ നല്ലതായിരുന്നു. എൻ്റെ ബൗള് അല്പം ഒരു ചെറുതായിപ്പോയി. എന്നാലും സാരമില്ല, നമുക്ക് ഇത് തൂകാതെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ പനി, ദഹനക്കേട്, ജലദോഷം, വിശപ്പില്ലായ്മ, ഇങ്ങനെയൊക്കെ ഒരുവിധം അസുഖങ്ങൾക്കൊക്കെ ഒരു മരുന്നാണ് ഈ മാങ്ങ അച്ചാർ. അപ്പം നമുക്ക് ആ പൊടിയും കൂടെ ഇങ്ങനെ ഒന്ന് കുടഞ്ഞ് യോജിപ്പിച്ച് എടുത്ത് വയ്ക്കാം. വീണ്ടും പാൻ നമുക്ക് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ ഉലുവ, 1 ടേബിൾ സ്പൂൺ കരിഞ്ജീരകം, 1 ടീസ്പൂൺ അജ്വൈൻ അതായത് അയമോദകം, 1 ടീസ്പൂൺ കായപ്പൊടി. അത് ഞാൻ പിന്നീടാണ് ചേർക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഈ ഉലുവായും കരിഞ്ജീരകവും നമുക്ക് അയമോദകവും കൂടെ ഒന്ന് ചൂടാക്കി കൊടുക്കാം. ചേർത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കാം. ഒരുപാട് ചൂടാക്കരുത്, ഒന്ന് ചൂടായി വന്നാൽ മതി. അതും ഒന്ന് തണുക്കുമ്പം ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. പൊടിഞ്ഞു പോകരുത്, തരിതരിപ്പായിട്ട് മാത്രം ഒന്ന് പൊടിച്ചെടുക്കാം. ഒരുപാട് പൊടിഞ്ഞു പോയാൽ ഒരു കയ്പ്പ് രസം ഉണ്ടാകും. അപ്പോൾ ആ പൊടിയും കൂടെ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും നന്നായിട്ട് കുടഞ്ഞ് യോജിപ്പിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ കടുകെണ്ണയിലാണ് ഇത് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് വീണ്ടും ഞാൻ ഒരു ചീനിച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു 1/4 കിലോ കടുകെണ്ണ ചേർത്തിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് കടുകെണ്ണയാണ് ചേർത്തിരിക്കുന്നത്. എണ്ണ നന്നായിട്ട് ചൂടായിക്കുമ്പോഴത്തേക്ക് നമുക്ക് 1 കപ്പ് വെളുത്തുള്ളി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. തൊലിയെല്ലാം കളഞ്ഞ് കഴുകിയെടുത്തിരിക്കുന്ന വെളുത്തുള്ളിയാണ്. അതിലെ ജലാംശമൊക്കെ ഒന്ന് മാറുന്നത് വരെ നമുക്കൊരു മീഡിയം ഫ്ലെയിമിലിട്ട് കറിവേപ്പിലയും ഞാൻ ചേർക്കുന്നുണ്ട്. കറിവേപ്പില ഇഷ്ടമില്ലാത്തവർ ഇതൊഴിവാക്കാം. ആ കറിവേപ്പിലയും കൂടെ ഫ്ലേവറും കൂടെ ഇതിൽ കിട്ടാനായിട്ട് ഞാൻ അതുകൂടെ ചേർത്ത് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കിത് വാങ്ങി വെക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് തണുത്ത് ചൂടെല്ലാം ആറി വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്കൊരു 3-4 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നത്. ചുവന്ന മുളക് പൊടി, എരിവില്ലാത്ത മുളക് പൊടി ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഒരു ചെറിയ ചൂടേ ഉള്ളൂ എണ്ണയ്ക്ക് വാങ്ങി വെച്ച്. ഇനി ഇതിൻ്റെ ചൂട് നന്നായിട്ട് തണുക്കണം. തണുത്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ആ കൂട്ടിലേക്ക് ഈ എണ്ണ ചേർത്ത് കൊടുക്കാം. ഇതിൽ വിനാഗിരിയൊന്നും നമ്മൾ ചേർക്കുന്നില്ല. അപ്പോൾ ഈ എണ്ണ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അപ്പം അടിയിൽ കിടക്കുന്ന എല്ലാം ഒന്നും മുകളിൽ വരുന്ന പോലെ നന്നായിട്ട് മിക്സ് ചെയ്യണം. ഞാൻ അപ്പോൾ ഈ ബൗളൊന്ന് മാറ്റുന്നുണ്ട്. ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കാൻ നോക്കിയിട്ട് ഒരു പ്രയാസം അപ്പോഴത്തേക്ക് ഞാൻ ഇത് പാനൊന്ന് മാറ്റുന്നുണ്ട്. ഇനി നമ്മൾ അച്ചാറ് എടുത്ത് വെക്കുന്ന ആ പാത്രം ഗ്ലാസ് ഭരണിയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ആ ഗ്ലാസ് ഭരണി നന്നായിട്ട് കഴുകി വെയിലിൽ വെച്ച് ഉണക്കി എടുത്തിട്ട് വേണം അച്ചാറ് നമുക്കതിൽ സൂക്ഷിക്കാൻ. ഇനി നമുക്ക് കായപ്പൊടി 1 ടീസ്പൂൺ കായപ്പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. കായപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ കായപ്പൊടി എല്ലായിടത്തും എത്തുന്ന പോലെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ആക്കണം. അപ്പോൾ ആ ബൗള് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ അല്പം കടുകെണ്ണയും കൂടെ ഒഴിച്ച് അത് ഞാൻ ഈ ബോട്ടിലേക്ക് ഒഴിക്കുന്നുണ്ട്. എന്നിട്ടിങ്ങനെ നമ്മൾ നന്നായിട്ട് ചുറ്റിച്ച് ബോട്ടിലിൻ്റെ എല്ലാ ഭാഗത്തും എണ്ണ എത്തുന്നത് പോലെ നമ്മളിതുപോലെ ഒന്ന് കറക്കി കൊടുക്കണം. ഇനി ഞാൻ ആ ചീനിച്ചട്ടിയിലേക്ക് ഈ മാങ്ങ മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം നന്നായിട്ടൊന്ന് ഇളക്കാനുള്ള സൗകര്യത്തിനാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ബോട്ടിൽ റെഡി ആയിട്ടുണ്ട്. ആ ബോട്ടിലേക്ക് നമുക്കിത് നന്നായിട്ട് ആക്കി കൊടുത്ത് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് വേണം. ഒട്ടും സ്പേസ് ഇല്ലാത്തതുപോലെ, സ്പേസ് കിടക്കാത്തതുപോലെ. അവസാനം അതിന് മുകളിൽ നമുക്ക് വീണ്ടും കടുകെണ്ണ ഒഴിച്ചു കൊടുക്കണം. കടുകെണ്ണയിൽ മുങ്ങി വേണം ഈ അച്ചാർ നിൽക്കാൻ. കടുകെണ്ണ ഒരുപാട് ഹെൽത്തിയാണ്. അപ്പം ഈ ഒരു അച്ചാർ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു തവണയെങ്കിലും തയ്യാറാക്കി നോക്കണം. പഞ്ചാബികളുടെ ഒരു ആരോഗ്യത്തിൻ്റെ ഒരു രഹസ്യമാണ് ഈ പ്രത്യേക ഒരു മാങ്ങാക്കൂട്ട്. നമ്മുടെ നാട്ടിൽ പരിചയമില്ലാത്ത ഈ മാങ്ങ അച്ചാർ നിങ്ങൾ തയ്യാറാക്കി നോക്കണം. നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും.